നമസ്കാരം. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ അക്ഷമരായി കാത്തിരിക്കുന്ന ഉലകനായകൻ ചിത്രമാണ് ഇന്ത്യൻ 2. ഏറെക്കാലങ്ങളായി ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിരുന്നു. തമിഴിൽ സൂപ്പർ ഹിറ്റായ ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തിന് ഇപ്പോഴും വലിയൊരു ഫാൻ ബേസ് ഉണ്ട്. ഇന്ത്യൻ 2 എന്ന ചിത്രത്തിന്റെ വിതരണാവകാശം ശ്രീ ഗോകുലം മൂവീസിന് വേണ്ടി ഗോകുലം ഗോപാലനാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രം ജൂലൈ 12-ന് തിയേറ്ററുകളിലെത്തും. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ആദ്യ ഗാനം പാര റിലീസായി. ഗാനത്തിന്റെ പ്രൊമോ സോങ് റിലീസായ സമയം മുതൽ വലിയ പ്രതീക്ഷയിലായിരുന്നു പ്രേക്ഷകർ. നിമിഷ നേരം കൊണ്ടാണ് ഹിറ്റ് ചാർട്ടിലേക്ക് ഗാനം ഇടം നേടിയത്. അനിരുദ്ധ് രവിചന്ദറാണ് സംഗീതം ഒരുക്കുന്നത്. കാജൽ അഗർവാൾ, രാകുൽ പ്രീത് സിംഗ്, എസ്.ജെ. സൂര്യ, ബോബി സിംഹ തുടങ്ങിയവർ സുപ്രധാന വേഷങ്ങളിലെത്തുന്നു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.